ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത, ഇരിങ്ങാലക്കുട കാരിക്കുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിറത്തിന്റെ പേരിൽ ക്ഷേത്ര മേൽശാന്തിയെ അധിക്ഷേപിച്ചെന്ന പരാതി വരുന്നു. ക്ഷേത്ര ഭരണസമിതിയിൽ ഉൾപ്പെട്ട കുടുംബാംഗം പൂണൂലിട്ട പുലയൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് ക്ഷേത്രം മുൻ മേൽശാന്തി വി വി സത്യനാരായണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. NSS ഇതര സമുദായക്കാരായ ഭക്തർ ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിടുന്നു എന്നും സത്യനാരായണൻ പറയുന്നുണ്ട്. നിറത്തിന്റെ പേരിൽ സത്യനാരായണനെ അധിക്ഷേപിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ന്യൂസ് മലയാളം ഇതാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുറത്തുവിടുകയാണ്. കാണാം ന്യൂസ് മലയാളം the biggest.
ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മലേക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവന് പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ എന്നിച്ചിട്ട. പൂണൂലിട്ട പെലയനാണവൻ, പൂണൂലിട്ട പെലയൻ. പ്ലാവില കുത്തിയിട്ട് ഞങ്ങളവിടെ പ്ലാവില കുത്തിയിട്ട് ഞാൻ എന്റെ മര്യാദ, എന്റെ അച്ഛന്റെ എന്റെ ശരീരത്തിൽ കൂടെ രാജരക്തം ഒന്നും ഓടണില്ല.
അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ റീസെന്റ്ലി ഒരു 2 മാസം മുമ്പ് വരെ എന്നെ വിളിച്ചിട്ടുണ്ട്. പൂണൂലിട്ട പിളയൻ എന്നാണ് ആ പദം എന്നെ വിളിച്ചത്. പിന്നെ ഇത് ഞാൻ ഈ അമ്പലത്തിൽ ജോലി ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 ചില്ലാൻ കൊല്ലമായി. അപ്പോൾ ഇത് ഏറ്റെടുത്ത ആ ഒരു സമയം തൊട്ട് തന്നെ ഞാനിത് കേട്ടോണ്ടിരിക്കണതാണ്. ഈ പുലയനാണോ പൂജ കഴിക്കണത്, അതേപോലെ കറുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പുലയനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്കറിയില്ല. എനിക്കതിനോട് പ്രത്യേകിച്ച് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്നെ അങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യമുണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അമ്പലം കോവിലകം വക അമ്പലമായതുകൊണ്ട് അത് അവരെടുക്കണു, അവർ തിരിച്ചെടുക്കണു. കാരണം നടത്തിപ്പിൻ്റെ എന്തോ പ്രശ്നം, അതുപോലെ പരാതികളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോവിലകം തിരിച്ചെടുക്കണു എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ അതിൽ ഞാനും പങ്കാളിയാന്നുള്ള ധാരണയിലാണ് എന്നെയും ഇതിനകത്ത് ആ ഒരു പദമൊക്കെ ഉപയോഗിച്ച് അതുപോലെ സ്ത്രീ വിഷയങ്ങളുണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ വ്യക്തികളൊക്കെ കൂടിയിട്ട് നമ്മൾ ചെയ്തത്, ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ലെവിൻ കെ വിജയൻ നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. Levin, good morning. കൊടിയ ജാതി അധിക്ഷേപമാണ്, കൊടിയ ജാതി അധിക്ഷേപം.
സേതു, ഇത് ഇരിങ്ങാലക്കുടയിലാണ് നടക്കുന്നതെന്ന് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. കാരണം ജാതി വിരുദ്ധ സമരങ്ങളുടെയൊക്കെ വലിയ പാരമ്പര്യമുള്ളൊരു നാടാണ് ഇരിങ്ങാലക്കുട. നമുക്കറിയാം, അവിടെ കഴിഞ്ഞ തവണയുണ്ടായിട്ടുള്ള ജാതി വിവേചനത്തെക്കുറിച്ച് നമുക്കറിയാം. കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കഴകക്കാരനായി നിന്ന യുവാവിന് നേരിടേണ്ടി വന്ന ജാതി വിവേചനം അറിയാം. അതേ പ്രദേശത്ത് തന്നെ മറ്റൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അധിക്ഷേപം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ക്ഷേത്രത്തിൽ 5 വർഷത്തിലേറെക്കാലം മേൽശാന്തിയായി ജോലി നോക്കിയിരുന്ന വി വി സത്യനാരായണൻ എന്ന സത്യനാരായണൻ വടക്കേ മഠത്തിലെന്ന യുവാവാണ്. അദ്ദേഹം അവിടെ ക്ഷേത്രത്തിലെ പൂജാരിയായി മേൽശാന്തിയായി ജോലി നോക്കിയിരുന്ന ആളാണ്. 5 വർഷത്തിലേറെ കാലം ജോലി ചെയ്ത നമ്പൂതിരി സമുദായത്തിലെ എമ്പ്രാന്തിരി വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന് നിറത്തിൻ്റെ പേരിലാണ് അധിക്ഷേപം നേരിടേണ്ടി വന്നതെങ്കിൽ മറ്റ് ഇതര സമുദായക്കാരായിട്ടുള്ള വ്യക്തികൾക്ക്, ഭക്തർക്ക് അവിടെ ജാതിയുടെ പേരിൽ വിലക്കും അധിക്ഷേപവും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് സത്യനാരായണൻ തന്നെ നമ്മളോട് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം, ഇദ്ദേഹത്തെ വിളിച്ച പദം നമ്മൾ കേട്ടതാണ്. പൂണൂലുട്ട പുലയൻ എന്നുള്ള പേരിൽ ജാതി പേര് വിളിച്ച് അദ്ദേഹത്തെ നിറത്തിൻ്റെ പേരിൽ, കറുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ബ്രാഹ്മണനായ വ്യക്തിക്ക് പോലും നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് അത്ര നിസാരവൽക്കരിച്ച് കാണാവുന്ന കാര്യമല്ല. കാരണം ആ ജാതിയിൽ ഉന്നതനാണ് ബ്രാഹ്മണൻ എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ കണക്കാക്കപ്പെടുമ്പോൾ ആ ബ്രാഹ്മണൻ കറുത്തു പോയാൽ പോലും നിറത്തിന് അത് പേരിൽ അയിത്തം ഏർപ്പെടുത്തുക അല്ലെങ്കിൽ വിലക്ക് ഏർപ്പെടുത്തുക, അല്ലെ അതേ തുടർന്ന് വ്യക്തി അധിക്ഷേപം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഒരു ബ്രാഹ്മണൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കറുത്ത നിറമുള്ള മറ്റു മനുഷ്യരുടെ അവസ്ഥ, അവരെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്ന അവസ്ഥ, പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഊഹിക്കാം. പല അനുഭവസ്ഥരും നമുക്ക് മുന്നിലുണ്ട്. നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വന്നവർ, ജാതിയുടെ പേരിൽ അധിക്ഷേപം ഏറ്റിട്ട് വാങ്ങേണ്ടി വന്നവരെ കുറിച്ചൊക്കെ നമുക്കറിയാം. നമുക്ക് ചുറ്റും അത്തരത്തിലുള്ള ഒട്ടേറെ ആയിരക്കണക്കിന് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ജാതി വിവേചനത്തെക്കുറിച്ചും നിറത്തിൻ്റെ പേരിൽ അദ്ദേഹം നേരിട്ട അധിക്ഷേപത്തെക്കുറിച്ചും പറയുമ്പോൾ തന്നെ സത്യനാരായണൻ പറയുന്നു, ഇതര മതസ്ഥരായിട്ടുള്ള ഇതര സമുദായക്കാരായ ഹൈന്ദവ ഭക്തർക്ക് ആ ക്ഷേത്രത്തിൽ വലിയ ജാതി വിലക്ക് നേരിടേണ്ടി വരുന്നു. ഈഴവ സമുദായത്തിൽ നിന്നുള്ള വ്യക്തികളെ അന്നദാന പന്തലിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു വിട്ടു ജാതിയുടെ പേരിൽ നിന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റേജിലെ കലാപരിപാടികൾ, അതായത് ഉത്സവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കലാപരിപാടികൾ മറ്റും നടത്തുമ്പോൾ ജാതി തിരിച്ച് ആളെ എണ്ണി മാറ്റി നിർത്തുന്ന ഒരു പതിവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മുൻവർഷങ്ങളില്ലാത്ത തരത്തിലുള്ള വിവേചനം അവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് സമുദായാംഗങ്ങൾ, അതായത് ഹിന്ദു മതത്തിൽ തന്നെ മറ്റു സമുദായാംഗങ്ങൾക്ക് അവിടെ അവരെ ക്ഷേത്ര ദർശനം നടത്തുന്നതിനും മറ്റും അവരുടെ നിന്നും പണം വാങ്ങുന്നു, കാണിക്കയിടുന്ന പണം സ്വീകരിക്കുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ജാതീയപരമായ ഒരു വിലക്കും വിവേചനവും അപ്രഖ്യാപിത ഒരു വിലക്കും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യനാരായണൻ പറഞ്ഞത്. സത്യനാരായണൻ മാത്രമല്ല, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ കമ്മിറ്റിക്കാരായി പ്രവർത്തിക്കുകയും ഭക്തരായ ആ ക്ഷേത്രത്തിൽ എത്തുകയും ചെയ്തു.
ലെവിൻ, ഇപ്പോ ഈ പറയുന്ന അനുസരിച്ച് സത്യനാരായണൻ ആദ്യമായിട്ടല്ല ഈ ഒരു ജാതി അധിക്ഷേപം നേരിടുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോ ഈ വിളിച്ചിരിക്കുന്നത് അതിപ്പം എനിക്ക് അത് ആവർത്തിക്കാൻ പോലും പറ്റുന്നില്ല, അത്രമേലുള്ള ജാതി അധിക്ഷേപമാണ് ആ സ്ത്രീ നടത്തിയത്. അപ്പോ ഈ ഒരു വിഷയത്തിന് മേൽ സത്യനാരായണൻ ഏതെങ്കിലും തരത്തിൽ ഒരു നിയമ നടപടിയിലേക്ക് നീങ്ങുകയോ അല്ലെങ്കിൽ തന്റെ പ്രതിഷേധം അറിയിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും സത്യനാരായണൻ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നതായാണ് അദ്ദേഹം നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതൊരു SC ST അട്രോസിറ്റിയുടെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല എങ്കിൽ പോലും IPC നിയമങ്ങൾ അനുസരിച്ച് കൊണ്ടുള്ള കുറ്റകരമായ നടപടിയാണ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായത്. അതായത് സ്വസമുദായത്തിൽപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ SC സമുദായത്തിൽപ്പെടുന്ന ഒരാളോ അല്ല ഇത്തരത്തിൽ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെടുന്ന ആളാണ്, വിളിച്ചത് ഒരു നായർ സമുദായത്തിൽപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജാതി അധിക്ഷേപം എന്നുള്ള നിലയിൽ നിയമപരമായി നോക്കുമ്പോൾ SC ST അട്രോസിറ്റിയുടെ വകുപ്പുകൾ പ്രകാരം ഇത് പോലീസിന് മുന്നിൽ പരാതിയുമായി പോകാൻ സാധിക്കില്ല. പക്ഷേ വ്യക്തി അധിക്ഷേപത്തിന് ഇദ്ദേഹത്തിന് പരാതി നൽകാൻ സാധിക്കും. അദ്ദേഹം പോലീസിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിപ്പെടുമെന്ന് തന്നെയാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു സംഭവം, KPMS എന്ന പട്ടികജാതി സംഘടന ഈ സ്ത്രീക്കെതിരെ, അതായത് ബീന കൃഷ്ണകുമാർ എന്ന ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗത്തിന്റെ ഭാര്യയായിട്ടിരുന്ന വ്യക്തി, അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രം ഒരു 10 കുടുംബങ്ങൾ ചേർന്നാണ് കൈകാര്യം ചെയ്യുന്നത്. ആ 10 കുടുംബങ്ങളിലെ ഒരംഗമാണ് ഇവർ, NSSന്റെ അംഗമാണ്. ഇവർക്കെതിരെ KPMS എന്ന സംഘടന അധസ്ഥിത വർഗത്തോട് അധിക്ഷേപം കാട്ടുന്ന എന്നുള്ള കാട്ടി പരാതിപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവർ നിരന്തരമായി പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപവും ജാതി അധിക്ഷേപവും നടത്തുന്നുവെന്ന് കാട്ടി KPMSന്റെ പരാതിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ സത്യനാരായണന്റെ പരാതി. സത്യനാരായണൻ പറയുന്ന വാക്കുകൾ, ഇദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തിലേറെ ആ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നു. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവർ മാത്രമല്ല, പലതരത്തിൽ പല ആളുകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 10 കുടുംബങ്ങളിൽപ്പെട്ട പല ആളുകൾ പലപ്പോഴായി തന്നെ ജാതി അധിക്ഷേപം നടത്തുകയുണ്ട്. ഈ ജൂൺ 1-ന് ഈ ക്ഷേത്രം NSS കൈയടക്കുന്നതിൻ്റെ ഭാഗമായി പിടിച്ചെടുക്കുകയും ഈ ക്ഷേത്രത്തിൽ ഇദ്ദേഹം നിവേദ്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് 5 വർഷത്തിലേറെ ജോലി ചെയ്ത ഇദ്ദേഹത്തെ ഈ പലവിധ പ്രശ്നങ്ങളെ തുടർന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില നടത്തിപ്പുമായി ബന്ധപ്പെട്ട് NSSും ചാഴൂർ കോവിലകവും പെരുമ്പടപ്പ് സ്വരൂപത്തിന് കീഴിൽ കൊച്ചി രാജവംശത്തിന് കീഴിലുണ്ടായിരുന്ന ചാഴൂർ കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രവും ക്ഷേത്രം 1975 ഈ ക്ഷേത്രം NSSന് നടത്തിപ്പിന് വേണ്ടി വിട്ടു നൽകി. പക്ഷേ ഉടമസ്ഥാവകാശം നൽകിയിരുന്നില്ല. പക്ഷേ ഈ നടത്തിപ്പ് 75 മുതൽ 2025 വരെയുള്ള 50 വർഷക്കാലയളവിൽ NSS ഈ ക്ഷേത്രം നടത്തിയിരുന്നെങ്കിലും പല വിധത്തിലുള്ള പരാതികൾ ചാഴൂർ കോവിലകത്തിന് ലഭിച്ചു. അതായത് ഈ ജാതി അധിക്ഷേപമുണ്ട്, വ്യക്തി അധിക്ഷേപമുണ്ട്, പല സമുദായങ്ങൾക്ക് നേരെയുള്ള അധിക്ഷേപമുണ്ട്, ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളുണ്ട്. ഇത്തരത്തിലുള്ള പരാതികൾ ലഭിച്ചപ്പോൾ ചാഴൂർ കോവിലകം ഈ ക്ഷേത്രം
ഓക്കെ ലെവിൻ, ഇത് ഇപ്പൊ ഏത് കോവിലകത്തിന് കീഴിലുള്ള ക്ഷേത്രമാണെങ്കിലും ഒരാൾ നേരിട്ടിരിക്കുന്നത് കൊടിയ ജാതി അധിക്ഷേപം തന്നെയാണ്. പിന്നെ ഈ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം പോലും ചെറിയ പിള്ളേരെ കൊണ്ട് പാദസേവ ചെയ്യിപ്പിച്ചൊരു നാട്, ഇതിനു മുൻപും ഒരു സമാനമായ രീതിയിൽ ഒരു കഴകക്കാരൻ ജാതി അധിക്ഷേപം നേരിട്ടൊരു നാട്ടിൽ ഇതൊക്കെ നടക്കും എന്നുള്ള കാര്യമാണ്. ഇനിയും ഒരുപക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലയിടത്തും നടക്കുന്നുമുണ്ടായിരിക്കും. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം സത്യനാരായണൻ നിയമ നടപടിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ആശ്വാസകരമായ കാര്യമാണ്.